Welcome back Zaina's Daily Delights. അപ്പോൾ നമ്മളിന്ന് പോണത് നാട്ടിലേക്കുള്ള ഷോപ്പിംഗ് രണ്ടാം ഭാഗമാണ്. അപ്പോൾ ഇന്ന് എന്താ അമ്മ വാങ്ങാൻ പോണേ?
Parda, ஷாலு, சுடிதார், പിന്നെ പിള്ളേർക്കുള്ള ഷാള്.
ആ വേറെ ആ ആ ആ ഓക്കെ, പിള്ളേർക്ക് ഓൾറെഡി വാങ്ങിയിരിക്കില്ലേ?
மொத்தம் அதால சொல்லணும்ல.
ആ ഓക്കെ. അപ്പോൾ അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പർദ്ദ വാങ്ങാൻ പർദ്ദ മാർക്കറ്റ് പോകണം. നമ്മളെ ബനിയാസ്ന്ന് പോയിട്ട് സബ്ക ബസ് സ്റ്റേഷൻ ഉണ്ട്, അതിൻ്റെ അടുത്താണ് പർദ്ദ വാങ്ങാൻ പോണത്. അവിടെ കുറച്ച് ഹോൾസെയിൽ ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് പർദ്ദ വാങ്ങാന്നുള്ളതിലാണ് കേട്ടോ. ഞങ്ങൾ പോയോണ്ടിരിക്കാണ്.
இந்த பச்சை பர்தா யாருக்கு?
இங்கே எது எடுத்தாலும் ஐம்பது திரம்ஸ் தான்.
ஐம்பது கிராம்ஸ்னா எவ்வளோ?
ஐம்பது கிராம் இல்லை, ஐம்பது திரம்ஸ் கம்மி தான்.
ஐம்பது கிராம்.
எது வேணாலும் எடுத்துக்கோ.
ഏത് വേണാലും എടുത്തുക്കോ.
ம் ஆ அதான் நல்ல டிசைன் உண்டு.
Your choice. Black colour, which colour? Black, green, blue, yellow.
ம் ആ
Nice.
ആ Hello super Super.
Yes.
ഉമ്മ ഉമ്മ രണ്ടിൻ്റെ ഇരുന്നിട്ട് ആലോചിച്ചു.
உப்பா இந்த கடைக்கா வரும்?
இந்த கடைக்கும் வரும், வேற கடைக்கும் வரும்.
ஆ?
இங்கேயும் கடை இருக்கு, நிறைய கடை இருக்கு. உங்களுக்கு பிடிச்ச இந்த கடைக்கு வந்திருக்கு, பக்கத்துல ஒரு கடை இருக்கு, அதுக்கு வந்திருக்கு.
உப்பா இந்த கடையில் வாங்குவோம்.
அதுக்கப்புறம்
और अब्बा कौन से दुकान देती कि वो?
உப்பா வாங்குறது நல்லா கலரு.
கலர் இல்ல, அவங்களுக்கு டிசைன் பிடிக்கும், உங்களுக்கு டிசைன் பிடிக்காது, கல்லு பிடிக்காது. അടുത്ത പർദ്ദ ഷോപ്പ് കയറി തെരച്ചിൽ തുടങ്ങി. നോനോ പോയി എവിടെത്തി? മൂന്നാമത്തെ ഷോപ്പ്, നാലാമത്തെ ഷോപ്പ് എത്തിയല്ലേ?
Yes.
നാല് ഷോപ്പ്, നാലോ.
മലയാളത്തിൽ പറയുന്നത് എന്ത് തിരിയാണ്,
ആ മലയാളത്തിൽ പറയണ തെണ്ടി തിരിഞ്ഞെന്ന്.
ഇംഗ്ലീഷിൽ പറയുന്നത് Shopping ഫോർ പർദ Shopping.
ഇങ്ങ മലയാളത്തില് തെണ്ടി തിരിയുക എന്ന് പറയും.
അതെ, അലങ്ങി നടക്കൂ.
അങ്ങാടി തെരുക്കളെ മാതിരി. ഇതേതും പറ്റിയില്ല എൻ്റെ അമ്മായിമ്മക്ക്.
അമ്മ ഭയങ്കര high level, heavy work, colourful but simple.
അമ്മക്ക് പിടിക്കവില്ലയാ. രണ്ടാമത്തെ ഷോപ്പാട്ടോ ഇത്. നമ്മളെവിടെ വെച്ചാൽ പോലീസ് സ്റ്റേഷൻ, നൈഫ് പോലീസ് സ്റ്റേഷന്റെ സൈഡിലൂടെ പോന്നാൽ ഈ ഷോപ്പ് കാണാം. ഇവിടെ പറഞ്ഞാൽ ഒരുപാട് നല്ല നല്ല കളക്ഷൻസ്, പക്ഷെ പ്രൈസും കുറവാട്ടോ.
നല്ല രസമുണ്ടല്ലേ?
നമുക്ക് വേണമെങ്കിൽ നെഗോഷ്യബിലിറ്റി ചെയ്യാം.
காயப்பட்ட கரைப்பட்டா தெரியும்.
അപ്പൊ വേറെ പാക്കോ.
ഇമ്മാന്റെ കാര്യം.
അപ്പൊ അത് പാരി നടന്ന് നടന്ന് സൂക്ക് എത്തി, പർദ സൂക്ക്.
ആ കൈ
നേരെ നൈറ്റായി, വന്നത് ഉച്ചക്ക്. കുട്ടി കുട്ടി ഇതാണ് സൂക്ക്, നൈഫ് മാർക്കറ്റ് എന്ന് പറയും.
ആ
അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. ഏത് പർദ്ദ ഇട്ടിട്ടും എൻ്റെ മൈമക്ക് മതിയായില്ല, ഏതും ഇഷ്ടമായില്ല. കാരണം വയസ്സായവരല്ലേ, അവർക്ക് ഓരോ മോഡൽ ഉണ്ടാവുമല്ലോ.